കുഷ്ഠരോഗി ഈശോയോട് പറയണേ. അപ്പൊ ഈ കുഷ്ഠരോഗി എന്താ വിചാരിച്ചേക്കണേ? ഈശോയ്ക്ക് മനസ്സില്ലെന്ന്. അങ്ങനെയല്ല, ഈശോയ്ക്ക് മനസ്സില്ലെന്നല്ല വിചാരിച്ചേക്കണം. മറിച്ച് കുഷ്ഠരോഗി ഈശോയോട് പ്രാർത്ഥിക്കണത്, ഈശോയെ എനിക്ക് കുഷ്ഠരോഗത്തിൽ നിന്ന് സൗഖ്യം കിട്ടണം, അതെങ്ങനെ എനിക്ക് സൗഖ്യം കിട്ടണം എന്നുള്ളത് നീ തീരുമാനിച്ചോളൂ. നമ്മുടെ പ്രാർത്ഥനകൾക്ക് പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പോരായ്മകളിൽ ഒന്ന് എന്താണെന്നറിയാമോ? നമ്മൾ എന്താണ് കാര്യം വേണ്ടത് എന്ന് പറയും. എനിക്ക് വീട്ടിൽ സന്തോഷം ഉണ്ടാവണം, സമാധാനം ഉണ്ടാവണം. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഒരു കാര്യം കൂടെ പറയും, അത് എങ്ങനെയാണ് എനിക്ക് കിട്ടാൻ പോകുന്നത്. നമ്മൾ വഴിയൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. എൻ്റെ മക്കൾ അവിടെ പഠിക്കാൻ പോയാൽ എൻ്റെ വീട്ടിൽ സമാധാനം ഉണ്ടാവും, എൻ്റെ വീട്ടിൽ എനിക്ക് അങ്ങനെ ഒരു ജോലി കിട്ടിയാൽ എനിക്ക് സമാധാനം ഉണ്ടാവും. നമ്മൾ വഴിയും പറയുക, എവിടെ ഈ വഴി കർത്താവ് തീരുമാനിക്കോട്ടെ ചോട്ടെ എന്നാണ് കുഷ്ഠരോഗി പറയുന്നത്. പ്രാർത്ഥിക്കുമ്പം കാര്യം എന്താണെന്ന് പറയണം, അത് എങ്ങനെ നടത്തി തരണമെന്നുള്ള വഴിയൊന്നും കർത്താവിനെ പഠിപ്പിക്കാൻ പോകണ്ട. അത് നമ്മളുടെ ടെൻഷൻ കൂട്ടത്തേ ഉള്ളൂ, നമ്മുടെ പ്രാർത്ഥനകളെ വികലമാക്കത്തേ ഉള്ളൂ. പ്രാർത്ഥനകളിൽ നിന്ന് നമ്മൾ മാറ്റിവെക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആവശ്യം എന്താണെന്ന് കർത്താവിനോട് പറഞ്ഞാൽ മതി. അത് എങ്ങനെ നടത്തി കിട്ടണമെന്നുള്ള വഴിയൊന്നും കർത്താവിനോട് പറയാൻ പോകണ്ട. കർത്താവിനറിയാം ഏത് വഴിയെ നമ്മുടെ കാര്യം നടത്തി തരണോ. ഈശോ നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.